നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വനിതാ ശിശു വികസന കൗൺസിലിന്റെ നൂറുദിന പ്രത്യേക ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി B E M U P school കൊടക്കലിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബിലെ കുട്ടികൾ തിരൂർ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കരയുമായി സൗഹൃദ സംഭാഷണം നടത്തി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സബ് കളക്ടറുമായുള്ള സൗഹൃദ സംഭാഷണം കുട്ടികളെ ഉയരങ്ങളിലേക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രചോദനമേകി.
ഇപ്പൊ സ്കൂളിലെ കാര്യങ്ങളൊക്കെ തന്നെ പഠിക്കാം കേട്ടോ. സയൻസ് ഒക്കെ ഇഷ്ടമല്ലേ? അതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് പഠിച്ചു പോവുക. ഫാത്തിമ അമ്ന ആരാ? സയൻസ് മോളാ? ഡോക്ടർ ആണ്. നിങ്ങൾ കുറെ പേരുണ്ടല്ലോ ഡോക്ടർ ആകാൻ താല്പര്യമുള്ളത്. I S U P എസിന്റെ എക്സാം ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ സ്കൂളിലെ സിലബസ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. നമ്മളുടെ നമ്മളിപ്പോ എക്സാമിന്റെ സിലബസ് എടുത്ത് നോക്കിയാലും.
കുട്ടികളുടെ സംശയങ്ങൾക്ക് വളരെ സ്നേഹപൂർവ്വം മറുപടി നൽകി കുട്ടികൾക്ക് പുതിയൊരനുഭവം പങ്കുവച്ച സബ് കളക്ടർക്ക് ഫാത്തിമ ഷഹ്ന നന്ദി അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.